മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മലയാള സിനിമാ ലോകത്തിന് താരതമ്യേന ഭേദപ്പെട്ട വിജയങ്ങൾ സമ്മാനിച്ച വർഷമായിരുന്നു 2024. കളക്ഷൻ റെക്കോർഡുകൾ മറികടന്ന മഞ്ഞുമ്മൽ ബോയ്സും ആവേശവും പ്രേമലുവുമടക്കം 22 വിജയ ചിത്രങ്ങളാണ് ഈ വർഷം ഇതുവരെ റിലീസ് ചെയ്തത്. ഇപ്പോൾ തിയേറ്ററുകളിലെത്തിയ റൈഫിൾ ക്ലബ്, മാർക്കോ, ഇടി എന്നീ മൂന്ന് ചിത്രങ്ങളും മികച്ച അഭിപ്രായം നേടുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കടന്നു പോകുന്ന വർഷം വിജയം കൈവരിക്കാനായ മലയാള ചിത്രങ്ങളുടെ എണ്ണം 25 തികയ്ക്കും. ക്രിസ്തുമസ് ദിനത്തിൽ റിലീസ് ചെയ്യാൻ പോകുന്ന maohanlal ആദ്യമായി സംവിധാനം ചെയ്ത ഫാന്റസി 3D ചിത്രമായ ബറോസ് കൂടെ കണക്കിലെടുത്താൽ 2024-ൽ ആകെ 207 ചിത്രങ്ങളാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. എണ്ണത്തിൽ 2023-നെ അപേക്ഷിച്ച് നേരിയ ഇടിവ് ഇത്തവണ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിജയ ചിത്രങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടായെങ്കിലും ആകെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ 1000 കോടിയുടെ നഷ്ടമെങ്കിലും നിർമ്മാതാക്കൾക്കുണ്ടായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നത്. തിയേറ്ററിൽ നിന്ന് മാത്രം ലഭിച്ച വരുമാനം വിലയിരുത്തി ഫിലിം ചേംബർ നടത്തിയ വിലയിരുത്തലിൽ ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് അടക്കം 11 ചിത്രങ്ങളാണ് സൂപ്പർ ഹിറ്റ് ചാർട്ടിൽ ഇടം നേടിയിരിക്കുന്നത്. ടെലിവിഷൻ, സാറ്റലൈറ്റ്, OTT എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ചേംബർ കണക്കാക്കിയിട്ടില്ല. റൈഫിൾ ക്ലബും മാർക്കോയും ഹിറ്റ് ചാർട്ടിലേക്ക് കയറുകയാണെങ്കിൽ ആകെ ഹിറ്റ് ചിത്രങ്ങൾ 13 ആകും. മഞ്ഞുമ്മൽ ബോയ്സിന് പുറമെ പ്രേമലു, ഭ്രമയുഗം, ആവേശം, ആടുജീവിതം, വർഷങ്ങൾക്കു ശേഷം, ഗുരുവായൂർ അമ്പലനടയിൽ, ടർബോ, വാഴ, ARM, Kishkindha കാണ്ഡം എന്നിവയാണ് സൂപ്പർ ഹിറ്റ് പടങ്ങൾ. മൂന്നെണ്ണം ഒഴികെ ബാക്കിയെല്ലാം ചെയ്തത് യുവ സംവിധായകരാണ് എന്നതാണ് ശ്രദ്ധേയം. മമ്മൂട്ടിയുടെ രണ്ട് ചിത്രങ്ങൾ പട്ടികയിൽ ഉൾപ്പെട്ടപ്പോൾ maohanlal, ദിലീപ് എന്നിവർക്ക് 2024-ൽ ഒരു ഹിറ്റ് പോലുമില്ല. മലൈക്കോട്ടെ വാലിബൻ എന്ന ഒറ്റ ചിത്രമാണ് മോഹൻലാലിന്റെതായി ഈ വർഷം പുറത്തിറങ്ങിയത്. എബ്രഹാം ഓസ്ലർ, അന്വേഷിപ്പിൻ കണ്ടെത്തും, ബൊഗെയിൻവില്ല, ഹലോ മമ്മി, സൂക്ഷ്മദർശിനി, പണി എന്നീ ചിത്രങ്ങളെ ഹിറ്റുകളുടെ പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തലവൻ, ഗോളം, നുണക്കുഴി, അഞ്ചക്കള്ളക്കോക്കൻ, ഉള്ളൊഴുക്ക് എന്നിവയും ആവറേജ് ഹിറ്റുകളായി. തിയേറ്റർ വരുമാനത്തിന് പുറമെ ടെലിവിഷൻ, സാറ്റലൈറ്റ്, OTT വരുമാനം കൂടി ലഭിക്കുന്നതോടെ ഏതാനും സിനിമകൾ കൂടെ നിർമ്മാതാവിന്റെ കീശ ചോരാതെ കാക്കുമെങ്കിലും നഷ്ടചിത്രങ്ങളുടെ കണക്ക് 150-ഓളം വരും. ന്യൂസ് ഡെസ്ക് malayala aksharam.